സജി ചെറിയാൻ എന്താ പറഞ്ഞത്? ഒരു മന്ത്രി പറയുന്നു, മലപ്പുറം ജില്ലയിൽ നിന്ന് ജയിച്ചവരുടെ പേര് നോക്ക്, അപ്പറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ ഇത്? നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ട് അയാൾ മന്ത്രിസ്ഥാനത്ത് തുടരുകയാണ്. UDFിലാണെങ്കിൽ 24 മണിക്കൂർ അയാൾ ആ കസേരയിലിരിക്കില്ല. നിങ്ങൾക്ക് നാണമില്ല. പിന്നെ വർഗീയത പറയുന്ന ആളുകളെ പൊന്നാട അണിയിക്കുക പിണറായി വിജയന്റെ പരിപാടി. അതുകൊണ്ട് പക്ഷേ ഇവിടെ UDF ഉണ്ട് എന്ന് നിങ്ങൾ മറന്നുപോയി. ഭൂരിപക്ഷ വർഗീയത പറഞ്ഞാലും ന്യൂനപക്ഷ വർഗീയത ആര് പറഞ്ഞാലും നമ്മൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. വിട്ടുവീഴ്ചയില്ല, നോ കോംപ്രമൈസ്. തെരഞ്ഞെടുപ്പിന്റെ പാരമ്യത്തിൽ നിൽക്കുമ്പോൾ വർഗീയത പറഞ്ഞാലും 4 വോട്ടിന് വേണ്ടി കോംപ്രമൈസ് ചെയ്യില്ല. ഞാൻ കരുതുന്നത് ഈ നിലപാട് മതേതര കേരളം ഇരു കൈകളും നീട്ടി അവരുടെ ഹൃദയത്തിൽ സ്വീകരിക്കും. നമുക്ക് കാണാം തെരഞ്ഞെടുപ്പിൽ ആ ആത്മവിശ്വാസമാണ്. ഇനി കേരളത്തിൽ ഒരാളും വർഗീയത പറയണ്ട. ഞാൻ പറഞ്ഞില്ലേ, പിണറായി വിജയനും VD സതീശനും ഒക്കെ കുറച്ചാൾ കൂടി ഉണ്ടാവുള്ളൂ. പിന്നെ ഓർമ്മയാകും, പിന്നെ ഓർമ്മയിൽ പോലും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ കേരളമുണ്ടാകും, നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടാകും. അവർ ജീവിക്കുന്ന ഈ കേരളം സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കണം. അവരെ തമ്മിലടിപ്പിക്കാൻ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ സമ്മതിക്കില്ല. അവരുടെ കേരളം സുന്ദരമാക്കാനുള്ള, ഭംഗിയായി മുന്നോട്ട് പോകാനുള്ള വർഗീയത പറയുന്നവരോട് നമ്മൾ എങ്ങനെയാണ് പ്രതിരോധം തീർക്കേണ്ടത്? നമ്മൾ തോളോട് തോളുരുമ്മി നമ്മൾ ചേർന്ന് നിന്ന് ഇങ്ങോട്ട് വരണ്ട എന്ന് പറയണം. എല്ലാ മലയാളിയും അത് പറയാനുള്ള ആർജവം, അവർക്കുള്ള ധൈര്യം, അവർക്കുള്ള ഊർജം, അതാണ് UDF പ്രദാനം ചെയ്യാൻ പോകുന്നത്.